എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്നൊരു Sunday ആണ്. സൺഡേയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. ഹായ് പറഞ്ഞ ചേട്ടാ.
ഹായ്.
അപ്പോൾ അതേ അച്ഛൻ അവിടെ നിന്നിട്ടാ എന്തൊരു പരിപാടി? ആ, Sunday ഷേവിങ് അല്ലേ ചേട്ടാ? ഷേവ് ചെയ്തിട്ട് വേണം ആൾക്കാരുടെ പരിപാടികളിലേക്ക് നീങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം തന്നെ അവിടുത്തെ വർക്കുകളാണ് അത് എൻ്റെ മുകളിൽ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് എന്നിട്ട് നമുക്ക് ദോശ അല്ലേ? ദോശയും കൊള്ളി. ദോശ മാവൊക്കെ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പച്ചരിയും പുഴുക്കലരിയും ഇല്ലേ നമ്മുടെ സാധാരണ ആദ്യം ചീര പോലെ തന്നെ റേഷൻ കടയിലത്തെ പച്ചരിയും പുഴുക്കലരിയും കൂടി മിക്സ് ഉഴുന്നും കൂടി അരച്ച് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഉഴുന്നിത്തിരി ഇതായിട്ടുണ്ട്, ഇത്തിരി പഴയതാണ്. അപ്പോൾ അത് പുതിയതിടുമ്പോഴാണ് ഉഴുന്നിനൊക്കെ നല്ലതുണ്ടാവുള്ളൂ കേട്ടോ. പഴയത് അതിൻ്റേതായ ഒരു ഇത് കാണിക്കും. അപ്പോൾ നോക്കി നോക്കാം നമുക്ക് ഉണ്ടാക്കാം. ഉപ്പിട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചെടുക്കും. അപ്പോൾ ചോറ് നമ്മുടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റൈസിലേക്ക് അങ്ങോട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ അത് നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. മൊരിഞ്ഞ ദോശയാണ് ഇവിടെ ഇഷ്ടേ. നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഓരോ ദോശകളും നമുക്ക് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ദോശയുടെ ആ ഉഴുന്നിൻ്റെ ഒരു ഇതിൻ്റെ കുറവാണ് അതിങ്ങനെ നന്നായി ഇങ്ങനെ ബുദ്ധും ബുദ്ധും ഇങ്ങനെ വീർത്ത് വരാത്തത്. ഇത് കട്ടിയാണ് ഇത്രയും ദോശയ്ക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, ഉഴുന്ന് അത്രയും നല്ല പുതിയ ഉഴുന്ന് ആയിരുന്നാലാണ് നല്ലതാവാന്ന്. നമ്മൾ പിന്നെ അത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങോട്ട് നമ്മളങ്ങനത്തെ പണികളൊക്കെ ചെയ്യില്ലേ, കളയണ്ട വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യുന്ന പണി അങ്ങനത്തെ പണികളതൊക്കെ. ദോശ ഞാൻ പറഞ്ഞില്ലേ കുറേ കാലങ്ങളായി ഉണ്ടാക്കിയിട്ടെന്ന്. അതാണ് ഉഴുന്നൊക്കെ പഴയതായത്. അല്ലെങ്കിൽ ഉഴുന്നൊക്കെ എപ്പോഴും എല്ലാ ശനി ഞായറുകളിലും ദോശ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ഇപ്പം ഞാൻ ചിലപ്പോൾ കടയിൽ മാവുണ്ടെങ്കിൽ മാവ് എടുത്തുകൊണ്ട് വരും. അരക്കണ്ടയും അതിൻ്റെയൊക്കെ നേരക്കുറവും ഒരു മടിയും ഒക്കെ തോന്നാറുണ്ട്. അപ്പോൾ ദോശയും കൊള്ളിയും കഴിച്ചിട്ട് നമ്മൾ കുറേ കാലമായി. അതാണ് ഇന്ന് ദോശയും കൊള്ളിയൊക്കെ. അതാണെങ്കിൽ നല്ല വേവണ കൊള്ളിയാട്ടോ. നമ്മുടെ കടയിൽ ഇന്നലെ ഒരു ചേട്ടൻ കൊണ്ടുവന്ന കൊള്ളിയാണ്. അത്രയ്ക്ക് നല്ല കൊള്ളി എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയും ടേസ്റ്റും ഉണ്ട്. പല കൊള്ളികൾക്കും പല ടേസ്റ്റുകളാട്ടാ ഞാൻ നോക്കിയിട്ട്. ചിലതിങ്ങനെ ഭയങ്കര ടേസ്റ്റായിരിക്കും, അത് നമുക്ക് കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. അങ്ങനത്തെ ഒരു കൊള്ളിയാണത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ ആ പഴയ ഒരു കുറേ നാളത്തെ ഓർമ്മയിലേക്ക് പോയിട്ട് ഇങ്ങനെയൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അത് നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇഞ്ചി ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റിന് ഇത്തിരി വ്യത്യാസം വരും. അപ്പോൾ ഇത്തിരി ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഇങ്ങോട്ട് ഇടുക. പിന്നെ പാകത്തിന് ഉപ്പിടുക. പിന്നെ കുറച്ച് വെള്ളം അധികം ഒഴിക്കണം കേട്ടാ. ചാറ് ആവശ്യമുണ്ടല്ലോ നമുക്ക്. രണ്ടും ഒരുമിച്ചാവുമല്ലോ, ഒരുമിച്ച് അങ്ങോട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ അവസാനത്തെ ദോശ അങ്ങനെ ചുട്ടെടുത്തു. അപ്പം ഇനി കൊള്ളി കാച്ചാം നമുക്ക്. എന്താ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കരമായിട്ട് വേവണ കൊള്ളിയെന്ന്. ഒരടിയെ ഞാൻ കുക്കറിൽ അടിച്ചോളൂ, എനിക്കത് ഇങ്ങനെ. അപ്പോൾ കറി കൊള്ളി ശരി, അല്ല കറി ദോശയും ശരി. അപ്പം അങ്ങനെ ദോശയും കൊള്ളിയൊക്കെ എല്ലാവർക്കും പകർത്തി പകർത്തി കൊടുക്കട്ടെ കേട്ടാ. എന്നിട്ട് വരാട്ടാ. നീ അച്ഛൻ ദേ കൊപ്ര ഇവിടുന്ന് വാരിയെടുക്കാട്ടാ. നമുക്ക് വെയിലില്ലാത്ത കാരണേ കൊപ്ര ഉണക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളപ്പോൾ ഈ അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ അടിയിൽ തീ, രണ്ടടുപ്പിൻ്റെ മുകളിൽ കൂടി ഒരു ഷീറ്റ് വെച്ചിട്ട് അടിയിൽ തീ ഇട്ടിട്ട്, അപ്പം ഇന്ന് വെയിലുണ്ട്. അപ്പോൾ അത് വാരി വെയിലത്തിടാന്നാണ് അച്ഛൻ പറയുന്നത്. ഒരുവിധം നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയെന്ന് കാണിച്ചു കൊടുത്തു ചേട്ടാ. ഇങ്ങനെ ഉണങ്ങി കിട്ടി. ഒരു കറുത്ത കളർ വന്ന് കണ്ട, അത് ഈ കരി കൊണ്ട് കരി വന്നിട്ടേ കറുത്ത കളർ. എന്നാലും ചീത്തയാവില്ല അല്ലേ ചേട്ടാ? അപ്പോൾ വെയിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അത് വെയിലത്തിടുമ്പോഴേക്കും മഴ വരും. അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ കുറച്ച് കുറച്ച് നാളികേരങ്ങൾ 2, 3, 4, 5 എണ്ണമൊക്കെ ചിലപ്പോൾ കേടും പൊട്ടിയതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത് വരും. അപ്പോൾ ഞാനത് കളയാൻ നിൽക്കില്ല. അപ്പോൾ അത് കൊണ്ടുവന്ന് ഞാനിവിടെ ഇങ്ങനെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അച്ഛൻ ഇതിൻ്റെ മുകളിൽ വെട്ടി ഇങ്ങനെ വെക്കും. അങ്ങനെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുള്ളതാണിത്. അതിൻ്റെ പിന്നിലിങ്ങനെ നടന്നെങ്കിൽ തന്നെ അത് കേടാവാണ്ട് ഇരിക്കുള്ളൂ. ഇത്തിരി ചൂട് കുറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കേട് വരും. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കാറിലൊക്കെ വന്നിട്ടേ. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയെടുക്കാൻ നല്ലൊരു പണിയാണ്. അച്ഛൻ പിന്നെ അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന കാരണം വലിയ കുഴപ്പമില്ലാണ്ട് അത് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ അവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഉണ്ടല്ലോ വീട്ടിലേ, അത് കാരണം വീട്ടിലില്ലാത്ത കാരണം വെയിലത്ത് നമുക്ക് വെക്കാൻ പറ്റില്ലേ. അപ്പോൾ അപ്പുറത്ത് ശാന്തേച്ചീനെയും അഖിലേനെയൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ആശ്രയിക്കും. എപ്പോഴും എപ്പോഴും ആശ്രയിക്കാൻ പറ്റില്ലല്ലോ. അവർക്കും ഉണ്ടാവും 100 കൂട്ടായി. മഴയത്തൊരു വെയിൽ കണ്ടിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കാ പണിയില്ലാണ്ടിരിക്കുക? അപ്പം എല്ലായിടത്തും ഉണ്ടാവും. അപ്പം അത് കാരണം നമ്മൾ ഇവിടെ തന്നെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുക. മൂടിയിടും കാക്ക വരാണ്ടിരിക്കുക. അപ്പോൾ ഇന്നതെടുത്ത് വെയിലത്ത് ഇടാൻ പോവാണ് അച്ഛൻ. അപ്പോൾ അച്ഛൻ ദേ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ചേട്ടാ പണി?
വേനൽക്കാലത്ത് ഒക്കെ വാഴ ഒക്കെ ഉണങ്ങി പിണ്ടി ഒടിഞ്ഞ് താഴ്ത്തു വീണ് കിടക്കുക, ഒക്കെ വെട്ടി ഒതുക്കി.
നിറയെ കൊലകളുണ്ടായ വാഴകളാർന്നൂല ചേട്ടാ?
വാഴ കുറച്ച് പകുതി ഉപ്പായില്ല, ഒക്കെ ഒടിഞ്ഞു വീണു.
ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാൻ നമുക്ക് പറ്റണില്ലല്ലോ.
അപ്പോൾ ഇനി ആ ചെറിയ കന്നുകൾ നിർത്തും, ബാക്കിയുള്ളതൊക്കെ വെട്ടി കളഞ്ഞു.
നല്ല കന്നുകൾ നിർത്തൂല്ലേ?
കുറച്ച് താത്തി വെക്കുന്നത്.
ഒടിഞ്ഞു വീണ കൊലകളുണ്ടായിരുന്നല്ലോ ചേട്ടാ. അതേ കണ്ട, ഉണങ്ങി ഒടിഞ്ഞു വീണിട്ടൊക്കെ കൊലകളൊക്കെ അങ്ങനെയൊക്കെ ചീഞ്ഞു പോയി കുറേയൊക്കെ. ഒക്കെ നല്ല അവിടെ അപ്പുറത്തോരം കിടക്കുന്നുണ്ടായിരുന്നല്ലേ ചേട്ടാ?
ഒക്കെ ചീഞ്ഞു പോയി.
എന്താ ഇവിടെയൊക്കെ നിറയെ വാഴകളാർന്നു, നല്ല വാഴകളാർന്നു. പൂവനല്ലേ ചേട്ടാ അത്?
ഇത് ഇത് പോവാൻ ഇത് കണ്ടു.
ആ, ഇത് കണ്ണൻ, കണ്ണൻ എന്ന് പറയും. വേറെ നാട്ടിൽ വേറെ പേരൊക്കെ ആവട്ടാ പറയാ. അതൊക്കെ വെടുപ്പാക്കലാണ് അച്ഛൻ്റെ പണി. പിന്നെ അതേ ഇഞ്ചി കണ്ട, ഇഞ്ചി നട്ടതൊക്കെ അതേ മുളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന കോല് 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 പോലെ നിൽക്കണതൊക്കെ ഇഞ്ചി മുളച്ചതാണ്. കണ്ടാ, അതൊക്കെ ഇനി പറിച്ച് നടണം. അതൊക്കെ ആവും ഇന്നത്തെ പരിപാടിയെന്ന് തോന്നുന്നു. ചേമ്പ് മുളച്ചിരിക്കണുണ്ട് അവിടെ, അത് പറിച്ചിട്ടില്ല. അങ്ങനെ തന്നെ നിർത്തി മണ്ണിട്ട് കൊടുത്താൽ മതി ചേട്ടാ. ആ ഉഴുന്നുണ്ടിയോളൊക്കെ വെട്ടി കളഞ്ഞോളൂ, അല്ലെങ്കിൽ പട് വൃക്ഷമായിട്ട് പിന്നെ അത് വെട്ടാൻ ആളെ വിളിക്കേണ്ടി വരുമ്പോൾ. ചേന കണ്ട, ചേന ചേന, ഈ ചേന, ഈ പരുവുള്ള ചേനയുടെ തണ്ടാണ് കറി വയ്ക്കേണ്ടത് നമുക്ക്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാം അടക്കം വേണമെങ്കിൽ തോരൻ വെക്കേ. പക്ഷേ ഈ ചേനയുടെ തണ്ട് മുറിച്ച് കളഞ്ഞാൽ വേറെ ഇള പൊട്ടി വരുമോ ചേട്ടാ?
ഏ
ഈ ചേനയുടെ തണ്ടേ മുറിച്ച് നമ്മൾ കറി വയ്ക്കാൻ എടുത്തു കഴിഞ്ഞാൽ വേറെ തണ്ട് പൊട്ടി ചേന നശിച്ചു പോവോ അതോടുകൂടി?
അത് ചിലപ്പോൾ മുളച്ച് വരും അപ്പുറത്തുനിന്ന്.
ആ ആ മഞ്ഞളുകളും എല്ലാം മുളച്ചു കണ്ട. ഇനി ഇതൊക്കെ നമ്മൾ ഇതൊക്കെ മുളച്ചു കണ്ട ഒക്കെ നമ്മൾ പറിച്ച് വേറെ വേറെ നടണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ അങ്ങനെ കൂട്ടത്തിൽ കൂടെ അങ്ങനെ നിൽക്കും. എന്നാലും നമുക്കത് വിത്തുൽപാദനവും നമുക്ക് കൂടുതലായിട്ട് കിട്ടണമെങ്കിൽ അത് പറിച്ച് പറിച്ച് നടണം. കാവത്ത് കണ്ട മുളച്ചു നോക്കണ. അത് കഴിഞ്ഞ വർഷം പറിക്കാണ്ടിട്ടിരിക്കുന്ന കാവത്താട്ട നമ്മൾ. അതേ മുളച്ചത് പടർന്ന് അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി കണ്ട. ആ വള്ളിയാണ് അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയിക്കണ്. ആത്തമരമാണിത്, ആത്തമരം. ആത്തമരത്തുമ്മതേ പൂക്കൾ ഈ ഇലയും പൂവും ഒരുമിച്ചാണ് വരിക. അത് വേണ്ട ചെറിയ മുട്ടുകൾ ഇട്ടിരിക്കണ. അപ്പം അങ്ങനെ നമ്മുടെ ബട്ടർ ഫ്രൂട്ട് ഇതേ കണ്ട പൂക്കളിട്ടു. കായ കാണാനില്ല കേട്ടാ. കായ കുറച്ച് നാളായി ഇത് പൂവിട്ട് തുടങ്ങിയിട്ട്. പക്ഷെ കായ ഉണ്ടാവാൻ വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിത് പോളേട്ടൻ തന്നതാണേ. നിറയെ ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടായി നിൽക്കണ കാണാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേ അതുമ്മേ പൂവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇതെന്താ മഴയൊക്കെ മാറി ഇത്തിരി ഇതായി വരുമ്പോൾ ചിലപ്പോൾ കായ ഉണ്ടാവും തോന്നുന്നു. എല്ലാ കൊമ്പുകളും ഇട്ടിട്ടുണ്ട് കേട്ടോ പൂവ്. അവിടെയൊക്കെ കണ്ട പൂവ് നിൽക്കുന്നു. ഇതുണ്ടാവുമ്പോൾ കായ കാണിച്ചു തരാട്ടാ. ഏതാണ്ട് ഒരു ഞാവൽപ്പഴത്തിൻ്റെ വലിപ്പമൊക്കെയുള്ള ഒരു കായയാണ്. അതിങ്ങനെ തിന്നാൽ കറുമുറു മുറുമുറുന്ന് കടിച്ച് തിന്നു കഴിഞ്ഞാൽ ഷുഗർ അതൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാന്ന് പറയുന്നുണ്ട്. അച്ഛനവിടെ പണി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പറമ്പിൽ. അപ്പം എനിക്കും കൂടി അങ്ങോട്ട് പോയാൽ നല്ലതാ. ഒരാളുള്ളത് ആൾക്ക് നല്ല ഇഷ്ടമാണ് അത് വെച്ച് കൊടുക്കാനും എടുക്കാനും. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ പറമ്പ് പണികളൊക്കെ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ആദ്യം അല്ലെങ്കിൽ ഈ പണിക്കാണ് കേട്ടോ അച്ഛൻ പോയിരുന്നത്. പറമ്പ് പണിക്ക് വാർക്കയുടെ പണികൾക്കൊന്നും അധികം പോയിരുന്നില്ല. പിന്നെ അങ്ങനെ ഹെൽപ്പറായി പോയി പോയി പോയാണ് ഇപ്പോൾ ഈ പണി ആയത്. ഈ പണി ആയതിന് ശേഷം ഈ പറമ്പ് പണികളിങ്ങനെ അത് കളക്കൽ, വാഴ വെക്കൽ, കൊള്ളി കുത്തൽ അതൊക്കെ അങ്ങനെ ചെയ്യാത്തിരി മടുപ്പാൾക്ക്. പിന്നെ വയസ്സുമായില്ലേ. മറ്റേ പണിയുടെ അത്ര അതിനേക്കാട്ടിലും വിട്ടൊരു പ്രഗണി പിടിച്ച പണിയാണിത്, മണ്ണും കളയും ഒക്കെ ആവുമ്പോൾ. അപ്പോൾ അച്ഛനവിടെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പോകും. നമുക്ക് അടുക്കളയിലത്തെ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ലേ, കറികൾ വെക്കണ്ടേ. ചോറ് കൂറ്റി വെച്ചു ഞാൻ. അപ്പോൾ ഇത് പോത്തിൻ്റെ ബോട്ടിയാണ്, ബോട്ടി. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ നുറുക്കിയും തരും. അവരിത് ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇത് മോളുമാണ് എനിക്കിതിങ്ങനെ നുറുക്കി തന്നത്, ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട്. പിന്നെ ഇത് അതിൻ്റെ മറ്റേ ഇറച്ചി, പോത്തിറച്ചിയാണിത് കണ്ടാ. അപ്പോൾ അത് രണ്ടുമാണ് ഇന്ന് കറി വയ്ക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടുന്നത് രണ്ടും ഏതാണ്ട് ഇപ്പോൾ ഇപ്പം എന്തേന് ശേഷമാണ് നമ്മൾ മാറ്റി ചെയ്യുന്നുള്ളൂ. അതുവരെ നമ്മൾ ഒരേ ഇതിലാണ്, എല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ രണ്ടിലും നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക്, കുറച്ച് ഉപ്പ്, വേപ്പില, കുറച്ച് കുരുമുളക് പൊടിയാണ്. കൈ കൊണ്ട് ഇളക്കി കൂട്ടുന്നതാണ് ബെറ്റർ. തിരുമ്പലിനൊരു പ്രത്യേകതയുണ്ടേ. വെള്ളമൊന്നും ആ കഴുകിയെടുത്ത ഒരു തുണ്ട് വെള്ളം മാത്രമാണ് ഇതിലുള്ളൂ, ബാക്കി ഒന്നും വേണ്ട വേണ്ട വെള്ളം. രണ്ടടുപ്പും രണ്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ പോത്തിറച്ചി കാട്ടിലും കുറച്ചും കൂടെ ഒരു ഇത്തിരി നേരം അധികം കിടക്കണം ഈ ബോട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ബോട്ടി കുറച്ച് ഇതാണ് ബോട്ടിട്ടാ, ഇതിൽ കുറച്ചധികം നേരം കിടക്കട്ടെ. ഇതന്നെയല്ലേ നോക്കട്ടെ, ഞാൻ തെറ്റി രണ്ടും പോലത്തെ. ആ അതാ. അപ്പോൾ ഇത് കുറച്ചധികം നേരം വേവണം. ഇത് അതിനേക്കാട്ടിലും ഒരു ഇത്തിരി നേരം കുറവ് വെന്താൽ മതി. അത് ഇത് നല്ലോണം വെന്താലാ നല്ലൊരു രസം ഉണ്ടാവുള്ളൂ എന്ന് അച്ഛനാണ് കേട്ടോ അധികം കഴിക്കുക. കുറേ നാളുകളായി അച്ഛനത് വെച്ചൊക്കെ കൊടുത്തിട്ട്. വർഷക്കാലമൊക്കെ ആകുമ്പോൾ പല പല മരുന്ന് രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾക്ക് പ്രയോഗിക്കാറായി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ ചെറിയ ബലങ്ങൾ കൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നതെന്ന് തോന്നാറുണ്ട്. ചെറുപ്പം മുതലേ അമ്മ കൊടുത്തിട്ടുള്ള ഭക്ഷണ രീതികളും, അമ്മ നല്ല നല്ല പാല്, അതിലെന്തെങ്കിലുമൊക്കെ പറ്റാവുന്ന രീതിയിലുള്ള, എൻ്റെ മോൻ പണിക്ക് പോണതല്ലേ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ഇപ്പോഴും ഈ 10-62 വയസ്സ് 63 വയസ്സാവാറായിട്ടും നന്നായി ജോലി ചെയ്യുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാനും അത് കൊടുക്കാറുണ്ട്. എന്ന് കോഴി മരുന്നോ അല്ലെങ്കിൽ ആടിൻ്റെ ലിവറോ അങ്ങനെയൊക്കെ മരുന്ന് രൂപത്തിലാക്കിയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മരുന്ന് ഇടണമെങ്കിൽ ഇടാം നമുക്ക്, അല്ലെങ്കിൽ വെറുതെ വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും ഇട്ടിട്ടേ അങ്ങനെയാക്കി കൊടുത്താലും നല്ലതാണ്. അപ്പോൾ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആക്കി കൊടുക്കണോണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതേ സുജമോൻ എങ്ങോട്ടോ യാത്ര എങ്ങോട്ടോ മോനെ?
ഒല്ലൂർക്ക്.
ആ, അവിടെ നിന്നിട്ടാ?
അവിടെ അമ്പലത്തിലെ പ്രതിഷ്ഠയാ, ഇന്നല്ല 6-ാം തീയതി. അപ്പോൾ അതിന് കുറച്ച് ഒരുക്കങ്ങളുണ്ട് അവിടെ. ഇന്നലെ എല്ലാവർക്കും ഒഴിവുള്ള ദിവസം.
ആ, അപ്പോൾ അന്ന്
അവിടെ ക്ലീനിങ്ങും അതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും അവിടെ ഉണ്ടാവാറുള്ളതല്ലേ, അപ്പോൾ ഇന്ന് ഒഴിവുള്ള കാരണം
അനിയത്തിമാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ആളാണ് ചേച്ചി കേട്ടാ.
അല്ല, ചേച്ചിമാരുണ്ട് വേറെ.
ചേച്ചി വേറെ ഇവരുടെ പാപ്പൻ വലിയച്ഛന്മാരിൽ ആളാണ് ചേച്ചി. പിന്നെ രണ്ട് പാപ്പന്മാരുടെ ഭാര്യ മക്കളുടെ ഭാര്യമാരാണ്. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇല്ലാണ്ട് അവർക്കൊരു പണിയെടുക്കാനൊക്കെ ആളുണ്ടാവില്ല മോനെ, ഇതിനൊക്കെ ആളുണ്ട്.
ഉം.
എന്നാലും ചേച്ചി ഉള്ളപ്പോൾ അതൊരു ഇതല്ലേ. പിന്നെ അമ്പലത്തിൻ്റെ ഒരു കാര്യമല്ലേ നമ്മുടെ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി കുറച്ച് കഴിയുമ്പോൾ വരൂല്ലേ, വൈകുന്നേരം ആവാറാകുമ്പോഴേ വരുള്ളൂ.
ഉം.
മഴയില്ലെങ്കിൽ സുഖമായി, മഴ ഉണ്ടായാൽ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇന്നലത്തെ പോലത്തെ ദിവസമല്ല ഇന്ന് കാണുന്നത്. ഇത്തിരി വെളിവുണ്ട്, പക്ഷെ ആ വെളിവൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ പോയിട്ട് വായോ. ആളും പോവാ, ആളും രണ്ടാളും കൂടിയിട്ടാണ് പോണത്. വണ്ടിയൊക്കെ ദേ കഴുകി, രണ്ട് വണ്ടിയും കഴുകി വെച്ചു കേട്ടോ കാലത്തന്നെ അച്ഛൻ. വണ്ടി കഴുകാനൊക്കെ കൊടുത്താൽ നമ്മുടെ അച്ഛന് നല്ല ഇഷ്ടമാണ്.
ഇല്ലേ? അതാ പിന്നെ
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇറച്ചിയാണ് ആദ്യം വന്നത്. അപ്പോൾ ഇറച്ചി അങ്ങോട്ട് ശരിയാക്കാം നമുക്ക്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറ് ഞാൻ പറഞ്ഞ പോലെ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പുകയത്തൊക്കെ വെച്ചിട്ടുണ്ടാവും ചിലപ്പോഴേ, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ രണ്ടിരിക്കും ചെറുള്ളി തന്നെ ആയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒരു കുറച്ച് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒരുവിധം മൂത്ത് വന്നു. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു, കുറച്ച് ഇടിച്ച മുളക് പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഞാൻ ചേർക്കണില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴേ നമ്മുടെ ഇറച്ചി ചാറോടെയുള്ള ഇറച്ചി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചാറോടെയുള്ള ഇറച്ചി എന്ന് പറഞ്ഞത് അതിൽ വെച്ചിട്ടുള്ള വെള്ളമൊന്നും വെച്ചിട്ടുണ്ടായില്ല, ആ വെള്ളമാണ് കേട്ടത്, വന്നിട്ടുള്ള വെള്ളം അത്. ഇതൊന്ന് വറ്റി വരട്ടെ കേട്ടോ നന്നായി. അപ്പോഴേ നമ്മുടെ ഇറച്ചി കുറച്ച് നേരം ഞാൻ അത് വറ്റിച്ചപ്പോൾ കണ്ടോ ഇങ്ങനെയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ വറ്റിച്ച് ഇത്തിരിയും കൂടി ഇതാക്കിയെടുക്കാം. ഇതൊക്കെ ചപ്പാത്തിയിലൊക്കെ കൂട്ടി തിന്നാൻ നല്ല രസമാണ്, ടേസ്റ്റാണ്. അപ്പോൾ ഈ ചോപ്പ കളർ എന്ന് പറയുന്നത് നമ്മുടെ കാശ്മീരി ചില്ലി എരിവുണ്ടാവും കേട്ടോ അത്യാവശ്യം. പച്ചമുളകുണ്ട്, കുരുമുളകുണ്ട്, മുളക് പൊടി ലേശം ഇട്ടിട്ടുണ്ട് ഞാൻ. ഒക്കെ കുറച്ച് കുറച്ച് ഇട്ടിട്ടുള്ളൂ എന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കത് കുറച്ചീശെ കുറച്ചീശാക്കി മാറ്റിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതുപോലെ മല്ലിപ്പൊടിയൊന്നും ഇടാണ്ട്. അപ്പോൾ ഇറച്ചിയുടെ മാത്രം നല്ലൊരു വേറൊരു ടേസ്റ്റിൽ ഇത് വരും, മല്ലിപ്പൊടിയുടെ ആ ഒരു ഇതൊക്കെ കുറഞ്ഞിട്ടേ. അതുപോലെ മസാലകളൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ കണ്ടമാനം മസാല കയറ്റി ചേർക്കാണ്ട് കുറച്ച് കുറച്ച് ചേർക്കുക. പിന്നെ ഉള്ളിയല്ലേ ഇതിൽ, അപ്പോൾ ആ സവാളയുടെ ആ മധുരരസവും ഉണ്ടാവില്ല. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.
അമ്മ പറയുന്ന കറികളെല്ലാവരും ട്രൈ ചെയ്യാറുണ്ട്. കാരണം സിമ്പിളായിട്ടും നമുക്കുള്ളതുമായിട്ടുള്ള കറികളും ചൈനീസ് ഫുഡിൽ ചേർക്കുന്ന പേരുകളും വായിൽ കൊള്ളാത്ത പേരുകളൊന്നും പറയാറില്ല. എനിക്ക് ഒന്നാമത്തേൽ അതൊന്നും അറിയൂല അധികം. ഞാൻ ഇപ്പോൾ പുതിയ പുതിയ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് എന്തെങ്കിലും ഒരു വെറൈറ്റി ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യണത്. അല്ലാതെ എനിക്കതൊന്നും അറിയില്ല. ഞാൻ വല്ലവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ സമയമുണ്ടെങ്കിൽ ഏതെങ്കിലും, അല്ലെങ്കിൽ എൻ്റെ മോളു ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെങ്ങനെ ചെയ്ത മോളോ എന്ന് ചോദിക്കുമ്പോൾ ആ മോള് പറഞ്ഞു തരും എനിക്ക്. അല്ലെങ്കിൽ സുജ മോള് ചിലപ്പോൾ, അവരൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും സമയം, ആർക്കും സമയം വളരെ പരിമിതിയായിട്ടുള്ള സമയമുള്ളവരാണ് ഞങ്ങൾ, കുറച്ച് സമയമുള്ളവരാണ്. അപ്പോൾ അതൊന്നും വേറെ ഒന്നും അധികം കാണാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറയും ഇങ്ങനെ ചെയ്താൽ അടിപൊളിയാട്ടാന്ന്. ഞാൻ കുക്ക് ചെയ്യണതും ഉണ്ടല്ലോ, കടയിൽ വരുമ്പോഴായാലും പറയും അമ്മ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോളോട്ടാ, അത് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ വരുന്നു. അപ്പോൾ ഞാൻ അവർ പറയുന്നതനുസരിച്ചൊന്ന് ചിലപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് നോക്കിയൊക്കെ ഒന്ന് അവർ പറയണത് കേട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കി ആ എങ്ങനെയാ മോളെ എന്നൊക്കെ ചോദിച്ച് അതൊക്കെ ചെയ്യാറുണ്ട്. അല്ലാണ്ട് അമ്മയ്ക്ക് ഈ പുതിയ ഈ എന്താ പറയുക ചീസ് ഉപയോഗിച്ചും പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ ഉപയോഗിച്ചൊന്നും അതിൻ്റെ പേരുകൾ തന്നെ ഞാൻ പലതും എൻ്റെ പഴയ പേരുകൾ തന്നെ ഞാൻ പലതും മറന്നിട്ട് ആലോചിക്കും, അയ്യോ അതിൻ്റെ പേരെന്തെന്നായിരുന്നു എന്ന്. എനിക്ക് അങ്ങനെ വല്ല കുഴപ്പമുണ്ടോയെന്ന് ചില നേരത്ത് തോന്നാറുണ്ട് ഓർമ്മരേ. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരു കാര്യം ഒരു ആൾ ഒരു വട്ടം എനിക്ക് അല്ലെങ്കിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറി ഞാൻ അപ്പോൾ പിന്നെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ എനിക്കത് മറക്കാറേ ഇല്ല. പക്ഷെ ഇപ്പം ഞാൻ ചെയ്യുന്ന കറികൾ തന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ മറക്കും. അപ്പം അങ്ങനത്തെ ഇത് ഉണ്ട്. അപ്പോൾ ബീഫ് ഞാൻ വല്ല ചപ്പാത്തി എങ്ങാനും വൈകുന്നേരത്തേക്ക് തിന്നണമെന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാലേ അപ്പോൾ ആ ഉടച്ചിട്ട് കൊത്താ ചേട്ടാ.
ഇതോടെ കൊത്തിയാവില്ല.
അപ്പോൾ നമുക്ക് മറ്റേ ഇതിലിടാം, ബോട്ടിയിൽ നാളികേരേ, ഒരു നാളികേരം ഉടച്ചിങ്ങനെ നൈസായിട്ട് അരിഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട്. അപ്പോൾ അത് കൊത്താ, അത് അങ്ങനെ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുക. അപ്പോൾ ചപ്പാത്തി എങ്ങനെ കഴിക്കണമെങ്കിൽ നമുക്ക് എടുക്കാം. എന്നിട്ട് വേണ്ടെങ്കിൽ ഒന്നും കൂടെ ഡ്രൈ ആക്കാം. അപ്പോൾ ഇത് ഇറക്കി വെക്കാം കേട്ടാ. ഇത് കണ്ട ഇത്തിരി കൂടി കട്ടിയാവും ഒന്ന് ചൂടാറുമ്പോഴേ. അപ്പോഴേ അതൊക്കെ കഴിഞ്ഞ അടുത്ത ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ദേ വെന്ത് വന്നിട്ടുണ്ട് ബോട്ടി ബോട്ടി. അപ്പോഴേക്കും ഒരു സംഭവം നടന്നു. എൻ്റെ ഉള്ളി ഇത്തിരി കരിഞ്ഞു പോയിട്ടാ. കാരണം എന്താ വെച്ചാലേ തുണിയൊക്കെ തോരിയിട്ടിട്ടാ മോള് പോയിട്ടാർന്നേ. അപ്പോഴേക്കും മഴ, ഞാനതവിടെ വെച്ച് ഓടി മഴയത്തേക്ക് എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ കരിയാണ്ട് നോക്കിക്കോളാട്ടാ, കഷ്ടമായിപ്പോയി. ചെറുത് ചെറുത് ചിലതാ കരിഞ്ഞുള്ളൂ, ചിലത് കുഴപ്പമുണ്ടായില്ല. അപ്പം ഞാൻ അതന്നെ വെച്ച് അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി, ഇതിൽ പ്രത്യേകിച്ച് മറ്റേനേക്കാട്ടിലും വെച്ച് ചേർക്കുന്ന സാധനം ഏതാന്ന് വെച്ചാലേ നല്ല ജീരകം, ഇത് മസാല കേട്ടാ, ഇത് ഗരം മസാല, ഇത് നമ്മുടെ കുത്തുമുളകിൻ്റെ തന്നെയാണ് ചേർക്കുന്നത്. അച്ഛൻ ചോദിച്ച കാരണമല്ലേ ഞാൻ കരിഞ്ഞ് മണ്ടയായാനത്. അച്ഛൻ എന്തിട്ട് അടപ്പത്ത് എന്ന് ചോദിച്ച കാരണം അതങ്ങനെയെങ്കിലും കിട്ടി. ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് പറ്റുന്ന ഒരു കാര്യങ്ങളല്ലേ, അബദ്ധം. ഇതാണ് നല്ല ജീരകം പൊടിച്ച് വെച്ചത് ഞാൻ. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകമില്ലേ നമ്മുടെ, അത് എല്ലാം നല്ല ജീരകം, മറ്റേ പെരുംജീരകം, ഇത് നല്ല ജീരകം എന്നാണ് ഇവിടെ പറയുക. അപ്പം അതിൻ്റെ പൊടി ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്. ഈ ബോട്ടിക്ക് ഒരു പ്രത്യേക മണാണേ. അപ്പോൾ ആ മണം ഒന്ന് നന്നായി പോയി കിട്ടാൻ വേറെ ഈ ജീരകത്തിൻ്റെ മണം കൂടിയാകുമ്പോൾ വേറെ ഒരു മണമാവും, അല്ലാണ്ട് ഇപ്പോൾ പോയൊന്നും കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിട്ട, അപ്പോൾ അതിട്ടു. ഒരു കുരുമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, പക്ഷെ നല്ലൊരു കുരുമുളകിൻ്റെ ഒരു മണം വേണം ഇതിന്. അപ്പോൾ ലേശം കൂടെ കുരുമുളക് ചേർത്തു. ഈ കുരുമുളക് പൊടി നല്ല ഇതാട്ടാ, വെളുത്തിരിക്കുന്നുണ്ടില്ലേ നിങ്ങൾ? അതെന്താന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ, തൊലിയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ നല്ല എരിവായിരിക്കും ഇതിന്. അപ്പം നമ്മളേ കുറച്ച് തേങ്ങ കണ്ട അങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്, അതായിരിക്കും ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളത് വേവിക്കാൻ വെക്കുന്നതിനെക്കാട്ടിലും മുന്നേ നമ്മൾ വെച്ചിട്ടുള്ളതല്ലേ, അപ്പം നമുക്കത് മതി. അപ്പം അതൊരു വിധം അങ്ങനെ ഇതിൽ കിടന്നൊരു ചോപ്പൊക്കെ ഇങ്ങനെ പിടിച്ച് വന്നിട്ട് നമുക്ക് നമ്മുടെ ബോട്ടീനെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഇങ്ങനെ ഡ്രൈ ആയി വരണം കേട്ടോ. ഇതിവിടെ കിടന്നൊന്ന് ഡ്രൈ ആവട്ടെ കേട്ടാ. അപ്പോഴേക്കും നമുക്കേ അവിടെ ചേന എന്തൊക്കെയോ നടുണ്ടെന്ന് പറഞ്ഞു അച്ഛൻ, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? ഉണ്ണിമോളെ, എൻ്റെ മുഖത്തൊന്ന് ഇളക്കിയോളൂ കേട്ടാ. ആ അത് കുഴപ്പമില്ല, മോൻ വരുമ്പോഴേക്കും ആളക്കാറാവുള്ളൂ കേട്ടാ. ആയും പോലെ വന്നാൽ മതി. കുറച്ച് തീയിട്ടോക്കാം അമ്മ. അപ്പോഴേക്കൊരു മഴ ഇതേ കണ്ട, ഇവിടെയൊക്കെ നനഞ്ഞു കണ്ട, താഴത്തൊക്കെ ഒന്ന് തൂളി, പിന്നെ വെയിലുദിച്ചുട്ടാ. അപ്പൊ നല്ല വെയിലാ. പച്ചന്ത ഇവിടെ മുളച്ച ചേനല്ലേ ചേട്ടാ?
പൂട്ടത്.
ആ ഈ ചേന പൂ വന്നതാർന്നു, പൂവ്. അത് പറിക്കണ്ടായിരുന്നു. അയ്യോ എന്തിരി നല്ലതാ ചേന, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ദേ അത് ഇതിന് ഒരു പൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂ പെരിയൊക്കെ വെക്കണമെന്ന് വിചാരിച്ചതാ, അതൊന്നും സമയം കിട്ടിയില്ല. അത് അതിൻ്റെ സമയത്തിന് ചെയ്തില്ലെങ്കിൽ അപ്പം ചീഞ്ഞു പോവേ, അത് ചീഞ്ഞു പോയി. അപ്പം അച്ഛൻ അത് പറിച്ച് രണ്ട് കഷ്ണാക്കി. ഇനി ഇത് മുളച്ച് വരുമോ ശരിക്കും? ഇപ്പം എല്ലാം ചേന തണ്ട സമയേ, കുംഭമാസത്തിൽ മുളച്ചിപ്പോൾ ചേന വിരി ഇതായോണ്ട സമയേ. അപ്പം അതതിൽ വെച്ച് കൊടുക്കാന്നാ പറയണ അച്ഛൻ. വാഴക്കുഴിയിൽ ഇതൊന്നല്ല കേട്ടോ ഇതിൻ്റെ രീതി, വെക്കേണ്ട രീതിയൊന്നും ഇതല്ല. ചവറൊക്കെ ഇട്ട് വെണ്ണീറൊക്കെ ഇട്ട് നിറച്ചിട്ടൊക്കെ വേണം വെക്കാൻ, എന്നാലാണ് അത് നല്ല ഇതിലുണ്ടാവുള്ളത്. അച്ഛപ്പോൾ വെറുതെ അവിടെ അങ്ങനെ വെച്ച് കൊടുക്കുന്നു, മണ്ണിട്ട് കൊടുക്കുന്നു. വേണ്ട വളണ്ടേ, വളമുള്ള മണ്ണാ. അപ്പം അത് മുള ഉണ്ട് അതിൻ്റെ മുകളിൽ. മുകളിൽ കണ്ട ഒരു മുള കാണുന്നു. ആ മുളയിൽ കൂടെ വീണ്ടും മുളച്ച് വരാനാണ് ആള്. അവിടെ അങ്ങനെ രണ്ടെണ്ണം. ബാക്കി അവിടെ ഒരു കുഴി കുത്തിയിട്ടിട്ടുണ്ട്. അതിൽ പടവൽ അല്ല എന്താ ചേട്ടാ, കോവയ്ക്ക നടാൻ അവിടെ മുളച്ചിരിക്കുന്നുണ്ട് കോവയ്ക്ക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പന്തലിടാൻ നല്ല വള്ളി കെട്ടി കൊടുക്കാൻ നല്ല സൗകര്യമാണേ. അപ്പോൾ അത് ചെയ്യാന്നാണ് അച്ഛൻ പറയുന്നത്. മുളച്ചതാ അത് കണ്ട അച്ഛൻ ദേ അവിടെ കൊണ്ടുവന്ന് ഇത് നടുക. അതിൻ്റെ അടി കീറണ്ടേ? അടി മാത്രം കീറിയാൽ മതി ചേട്ടാ, ചെരിച്ച് വെച്ചിട്ട്. അല്ലെങ്കിൽ 2-3 ഹോളിട്ടാലും മതി, ചെറുത് ചെറുത് അതിൻ്റെ ഉള്ളിൽ കൂടെ പടന്ന് പോയിക്കോളും. അത് മുറിച്ച് കളയണമെന്നൊന്നുമില്ല. ഓ ഏതെങ്കിലും അത് എനക്കാണ്ട് വെക്കി, അങ്ങനെ തന്നെ. ഞാൻ മണ്ണിട്ട് കൊടുത്താൽ മതി. അതൊക്കെ മുറിച്ച് കളഞ്ഞോ, അടുത്തത് വരും. അങ്ങനെ ഇരുന്നോട്ടെ. അല്ലെങ്കിൽ കോവയ്ക്ക എനിക്ക് കടയിൽ നിന്നേ ഒരാൾ എവിടെയാ പുത്തൂരാ അവിടെ എങ്ങാണ്ടുള്ള ഒരു ചേട്ടൻ നിറയെ കോവയ്ക്ക കൊണ്ടുവരും ഇവിടെ കടയിലേക്ക്. അപ്പോൾ 2 തണ്ട് വലുത് കൊണ്ടുവന്നോളൂ കേട്ടോ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല വലുതല്ല, വലിയ കോവയ്ക്കാരെ 2 തണ്ട് കൊണ്ടുവന്നോളോ എന്ന് പറഞ്ഞിട്ട് ആൾ എനിക്ക് കൊണ്ടുവന്നാ. അത് ഞാൻ 5-6 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ കടയിൽ കൊടുത്തു, പിന്നെ ഇവിടെ വേലായുധേട്ടന് കൊടുത്തു. ആ മുകളിലത്തെ അത് ആണ് മുറിച്ച് കളയും.
ഇതുണ്ട്.
ഞാൻ അതിൻ്റെ ഇത്തിരി കൂടിയും ഒരു ഇത്തിരി കൂടി കറുത്ത മണ്ണ് അതിൻ്റെ ചുറ്റിട്ട് കൊടുക്ക്. എന്നിട്ട് ഇട്ട് കൊടുക്കാൻ പോണ് വടി വെച്ച് ഒരെണ്ണം കെട്ടണം അല്ലേ, അതിനെ പടത്തണം. അപ്പോൾ ഒരു മുരിങ്ങേര കൊമ്പേ വെച്ച് ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുരിങ്ങ പൊടിക്കും ചെയ്തോളും. മുരിങ്ങക്കായും പൊട്ടിക്കാം, നമുക്ക് കോവക്കായും പൊട്ടിക്കാം. അങ്ങനത്തെ ഒരു ഇതിലേക്ക് വരും. അപ്പം അതിനി അങ്ങോട്ട് പടർന്ന് കയറി പോയിക്കോളും. നല്ല വെളിവുള്ള സ്ഥലം അവിടെ ഉണ്ട്. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് എന്ത് ചെടികൾക്കും നല്ല സൂര്യപ്രകാശം വേണം, എന്നാലേ അവരുണ്ടാവുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ കുഴിച്ചിട്ടിട്ട് മുള വരേണ്ടതാ, അല്ലെങ്കിൽ അതിൻ്റെ കരുത്തങ്ങോട്ട് പോവും. നമ്മളവിടെ പറിച്ച് വെച്ച് ഇവിടെ പറിച്ച് വെച്ചൊക്കെ വരുമ്പോൾ. ഇതന്ന് വേനൽക്കാലത്ത് കിട്ടിയപ്പോൾ വെള്ളമൊന്നുമില്ലല്ലോ, അപ്പോൾ കളച്ചാ പൊട്ടാത്ത സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ അതവിടെ മുറിച്ചെടുക്കത് കയറ് എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് മുളയ്ക്കട്ടെ എന്ന് പറഞ്ഞ് സുജമോനെ അത് അവിടെ കൊണ്ട് കുഴിച്ചിട്ടതാ. അപ്പം ഞാൻ അങ്ങോട്ട് പോയി വന്നപ്പോഴേക്കും ദേ ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് കണ്ട ഇനി കഴിക്കുമ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് വേണം എടുക്കാനേ. അപ്പോൾ അത് നല്ല ഡ്രൈ ആയി മാറും. അച്ഛൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ വന്നു. അപ്പോൾ നമുക്ക് ചോറൊന്ന് വിളമ്പി കൊടുത്താലോ ഇന്നത്തെ ഊണ്. അധികം ഇന്ന് വെച്ച വിഭവങ്ങളല്ല, ഇന്നലത്തെയൊക്കെയാണ്. എങ്കിലും ഇത് ഞാനേ ഇന്നലെ വെച്ച കുമ്പളങ്ങ ഓലൻ തേങ്ങാപ്പാലിൽ, അതാണത്. പിന്നെ ഞാനേ ഇന്ന് വെച്ച ബീഫ് ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, അത്രയും അങ്ങോട്ട് കട്ടയായിട്ടില്ല, ഫ്രൈ ആയിട്ടില്ല. പിന്നെ നമ്മുടെ ബോട്ടിക്കറി, ഇത് നമ്മുടെ ചാള വറ്റിച്ചത്, പിന്നെ നമ്മുടെ കടുമാങ്ങ അച്ചാറ്. അപ്പോഴേ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ. അപ്പം അതേ അച്ഛൻ ചോറിനായിരിക്കാം കേട്ടാ. കഴിച്ചു നോക്കിയല്ല, അതും ബോട്ടിക്കറി കഴിച്ചു നോക്കിയേ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയേ.
നാളികേരം ഒരു ടേസ്റ്റ് തന്നെയാട്ടാ.
നാളികേരം ഇട്ടതല്ലേ? അവരോട് പറയും, അമ്മ എന്നോടല്ല പറഞ്ഞു.
നാളികേരം കൊത്തിയിട്ടുണ്ടേ, ഒരു ടേസ്റ്റ് തന്നെയാണ്.
നന്നായി വെന്തിട്ട് നോക്കിയില്ലേ, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ബീഫോ? ഞാൻ മല്ലിപ്പൊടി ഒന്നും ഇടാണ്ട വെച്ചിരിക്കുന്നത്. കണ്ടാ?
മസാല ഇട്ടാണ്ട്.
മസാല ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി മാത്രം.
അതാണ് എനിക്ക് ഇത്.
മസാല അധികം അച്ഛന് ഇഷ്ടമില്ല. അപ്പോഴേ ഇന്നത്തെ ഇവിടെ അവസാനിക്കാം കേട്ടാ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരായിരിക്കും. Tata, bye.